ഹായ് ഫ്രണ്ട്സ്, ഈ ബക്കറ്റിൻ്റെ അടുത്തിരിക്കുന്ന എന്തിനാന്നല്ലേ പറയാം. ഗ്രാമീണ സോപ്പ് ഓയിൽ നിർമ്മാണ കിറ്റ്, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നമുക്കിതുകൊണ്ട് 1 ലിറ്ററിൻ്റെ കിറ്റ് കൊണ്ടാണ് നമുക്കൊരു 12 ലിറ്റർ സോപ്പ് ഓയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് എല്ലാത്തിനും ഞങ്ങളിത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വർത്ത് ഓഫ് മണി തന്നെയാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1.5 ലിറ്ററിൻ്റെ സോപ്പ് ഓയിലിൻ്റെ കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് 6 ലിറ്റർ സോപ്പ് ഓയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വെറും നമുക്ക് 150 രൂപ ചിലവേ വരുന്നുള്ളൂ. ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെയാണ്. ഇതിന് നമുക്കൊരു 260 രൂപ ചിലവ് വരുന്നുണ്ട്. ഇതിന് പ്രിന്റിംഗ് പ്രൈസ് 300 രൂപയാണ്. പക്ഷെ നമുക്കിത് കട്ടപ്പന മാർക്കറ്റിൽ 260 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. ശരി, നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് നമുക്ക് തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് കാണാം. ഇതിനകത്തൊരു യൂസർ മാനുവലുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതിൻ്റെ നിർമ്മാണ രീതി: കൂട്ടിലുള്ള കാസ്റ്റിക് സോഡ സോഡിയം സൾഫേറ്റും, അതായത് കാസ്റ്റിക് സോഡ ഇതും സോഡിയം സൾഫേറ്റ് ഇതുമാണ്. 2 പ്ലാസ്റ്റിക് ബക്കറ്റുകളിലായി 3 വീതം ലിറ്റർ വെള്ളത്തിൽ നന്നായി ഇളക്കി ലയിപ്പിക്കുക. 4 മണിക്കൂറിന് ശേഷം രണ്ടും ഒരുമിച്ചാക്കി അതിലേക്ക് 4 ലിറ്റർ വെള്ളം കൂടി ഒഴിക്കുക. തുടർന്ന് കുപ്പയിലെ കറുത്ത ദ്രാവകം, അതായത് ഇത് സ്ലറി, ഇതിൻ്റെ പേരാണ് സ്ലറി, ചേർത്ത് നന്നായി ഇളക്കുക. പതയാറിയതിന് ശേഷം കളറും മണവും ചേർത്ത് ഉപയോഗിക്കാം. നമുക്കിനി ഈ കൂട്ടുകളെല്ലാം വെച്ച് നമുക്കൊരു സോപ്പ് ഓയിൽ ഉണ്ടാക്കി നോക്കിയാലോ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് 3 ലിറ്റർ വെള്ളം നമ്മൾ ആ ഒരു ബക്കറ്റിലേക്ക് എടുക്കണം. ഇപ്പോൾ ഇത് ഓൾറെഡി ഞാൻ അളന്നെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ശരി, നമുക്കിനി ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് അടുത്ത ബക്കറ്റിലേക്ക് ഈ 3 ലിറ്റർ വെള്ളം കൂടി ഒഴിക്കാം. ഇനി നമുക്ക് ഈ കാസ്റ്റിക് സോഡ ഈ 3 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കാസ്റ്റിക് സോഡ നമ്മൾ ആ 3 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടു. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഈ സോഡാക്കാരെ നമുക്ക് ഇടാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ 3 ലിറ്റർ വെള്ളത്തിലേക്ക് കാസ്റ്റിക് സോഡ ഇട്ടില്ലേ, അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം.
ഇനി ഇതൊരു 4 മണിക്കൂർ നേരത്തേക്ക് ഇങ്ങനെ തന്നെ ഇത് വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് ചെയ്യാം.
A few moments later.
ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 6 ലിറ്റർ വെള്ളമാണ് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ 6 ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ സ്ലറി എന്ന് പറഞ്ഞ ഓയിൽ നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്യേണ്ടത്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ഇത് ക്ലോക്ക് വൈസായും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും ഇളക്കുകയാണെങ്കിൽ ഇത് വളരെ മിക്സായി കിട്ടാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു യെല്ലോയിഷ് കളറാണ്, നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ലിക്വിഡ് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സോപ്പ് ഓയിൽ റെഡി. കണ്ടില്ലേ, ഇത്ര സിമ്പിളാണ്. ഇനി നമ്മുടെ കയ്യിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്ക്. ഇനി ആവശ്യാനുസരണം നമുക്ക് ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്ത് നമുക്കിത് വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്നത് തുണി കഴുകുന്നതിനും ഒപ്പം തന്നെ പാത്രം കഴുകുന്നതിനും ഹാൻഡ് വാഷായിട്ട് വരെ ഞങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. Thank you.